അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളെ നാട്ടിലെ Avelath maqam Uroos നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു ഇശൽ വിരുന്നോടെ ആരംഭിച്ച് ഇൻഷാ അല്ലാ ഇന്ന് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായ മഹല്ല് വരവ് എന്നൊരു പരിപാടി നടക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാടുകളിൽ അഥവാ കാന്തപുരത്തിൻ്റെ പുറത്തുള്ള ഒരുപാട് മഹല്ലുകളിൽ നിന്ന് വിഭവങ്ങളുമായിട്ട് വണ്ടികളിൽ അവിടേക്ക് വരികയും ഉറൂസിന് അതിൻ്റെ അവസാന ദിവസത്തിലുള്ള അന്നദാനത്തിലേക്കുള്ള മുഴുവൻ വിഭവങ്ങളും നല്ലവരായ ജനങ്ങൾ അവിടെ എത്തിക്കുകയാണ്. വലിയൊരു കാഴ്ചയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വലിയൊരു ആഘോഷമാണ് ആ ഒരു ദിവസം. അത് ഇന്നാണ് ഇൻഷാ അല്ലാ. ഇന്ന് അസർ നിസ്കാരത്തിന് ശേഷം എൻ്റെ മഹല്ലായ ചേപ്പാലയിൽ നിന്നും, അഥവാ കാന്തപുരം മഹലിൻ്റെ ബ്രാഞ്ച് മഹലുകളാണ് ചേപ്പാല, ചോയിമഠം, അതുപോലെ ഒരുപാട് മഹലുകളുണ്ട്. അപ്പോൾ എല്ലാ നാടുകളിൽ നിന്നും കാന്തപുരത്തേക്ക് അതിൽ അരിയായിട്ടും പച്ചക്കറിയായിട്ടും മാടുകൾ എല്ലാമായിട്ട് വലിയൊരാഘോഷമായിട്ട് അങ്ങോട്ട് ഒരു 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 വിഭവ സമാഹാരവുമായിട്ട് വരികയാണ്. അതിൻ്റെ ചില കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ വലിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ഒരു ഒരു നിമിഷമാണ് അവിടെ ഉണ്ടാവാറ്. ഇൻഷാ അല്ലാ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിൽ നിന്ന് പ്രത്യേക അപ്പങ്ങൾ തയ്യാറാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതൊക്കെ അവിടെ എത്തിക്കണം. ഇനി
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
നമ്മുടെ നാട്ടിലുള്ള വിഭവങ്ങൾ,
آمين برحمتك.
നമ്മുടെ നാട്ടിലുള്ള വിഭവങ്ങളാണ് കേട്ടോ. നമ്മളിതാ അവേലത്തെത്തി, ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരുപാട് വിഭവങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ചേപ്പാല അമാനത്ത് നഗർ മഹല്ല്.
നമ്മുടെ എല്ലാം നെഞ്ചിലേറ്റിക്കൊണ്ട് സാദാത്തുക്കളുടെ Uroos വാർഷികം നമ്മൾ കഴിക്കുമ്പോൾ അതിലേക്ക് ഹദിയകൾ സമർപ്പിച്ചുകൊണ്ടുള്ള യാത്ര കരുവാറ്റയിൽ നിന്ന് സാദാത്തുക്കളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
കരുവാറ്റ ക്ലസ്റ്റർ നേതാക്കളും പ്രവർത്തകരും ചേർന്നുകൊണ്ട് വലിയ ഒരു ഉരുവിനെ മഖാം ഉറൂസിലേക്ക് കൊണ്ടുവരുന്നു. മഹാന്മാരായ സാദാത്യങ്ങളും ഉമറാക്കളും ഉലമാക്കളും പ്രവർത്തകരും ചേർന്നുകൊണ്ട് കരുവാറ്റ ക്ലസ്റ്റർ നേതാക്കളെയും പ്രവർത്തകരെയും സ്വീകരിക്കുന്നു. ഉരുവിനെ കൊണ്ടുവരാറുണ്ട്. ഈ വർഷവും അൽഹംദുലില്ലാ വലിയ ഉരുവിനെ കൊണ്ടുവന്നു. അതിനെ മഹാന്മാരായ സാദാത്യങ്ങൾ സ്വീകരിക്കുന്നു. കാന്തപുരം സലാമത്ത് നഗറിൽ നിന്ന് പ്രവർത്തകരും ചേർന്നുകൊണ്ട് സ്വീകരിക്കുന്നു. മഖാം ഉറൂസിലേക്ക് അതിഥികളായി വന്ന മുഴുവനും സൽക്കാരത്തിൽ പങ്കെടുക്കേണ്ടതാണ്. ചേർന്നുകൊണ്ട് മഖാം ഉറൂസിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സഹായിച്ച, സഹകരിച്ച.
ആശയം കൊണ്ടുവന്നിട്ടുണ്ട്. അർഹമുർറഹീമായ റബ്ബ് കൊണ്ട് എല്ലാവിധ ഖൈറും. ശാന്തി നഗർ മഹലിൽ നിന്ന് അബ്ദുറഹ്മാൻ ഹാജി, അബ്ദുൽ മജീദ് ഹാജി, ഇസ്മായിൽ ഹാജി തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ഉറൂസിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനുവേണ്ടി മഹലിൽ നിന്ന് Hamza Haji, PK Moosakutty, Saleem PP, Muhammad KK തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ചേർന്നുകൊണ്ട് മഖാം ഉറൂസിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി സഹായിച്ചവർക്കും അഷ്റഫ്, അബ്ദുസലാം, അബ്ദുസലീം തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ചേർന്നുകൊണ്ട് ഉറൂസിലേക്ക് ആവശ്യം അറപ്പീടിക മഹലിൽ നിന്ന് മഖാം ഉറൂസിന്റെ ഭാഗമായി പങ്കെടുക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. സ്റ്റേജിനോട് ചേർന്ന ഭാഗത്ത് പ്രത്യേകം ഒരുക്കിയ ഇരിപ്പിടത്തിൽ നിങ്ങൾക്ക് വേണ്ടി സൽക്കാരം ഒരുക്കിയിട്ടുണ്ട്. SOS സാന്ത്വനം കാന്തപുരവും മൈത്ര ഹോസ്പിറ്റലും സഹകരിച്ചുകൊണ്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ നഗരിയിൽ സൗകര്യമാണ്, ഉപയോഗപ്പെടുത്തുക. സഹകരിച്ചവർക്കും എല്ലാവർക്കും നാഥനായ റബ്ബ് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. കപ്പുറം മഹലിൽ നിന്ന് ഉറൂസിലേക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അബ്ദുള്ള ഹാജി അവരും മറ്റ് അയൽക്കൂട്ടം അംഗങ്ങളും അബൂസാലി ഉറൂസിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നാഥനായ റബ്ബ്.
26-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ നടക്കുന്ന അന്നദാനത്തിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നു.
ഇവിടെ കൊണ്ടുവന്ന ഉരുകളെ കാണിക്കുകയാണ്. ഒരുപാടെണ്ണം ഉണ്ട് മാഷാ അല്ലാഹ്. വ്യത്യസ്ത മഹല്ലുകളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം.
മേത്തടം മഹലിൽ നിന്ന് മുജീബ് ആവശ്യമായ വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അജ്മൽ ആൻഡ് മുഹമ്മദ് ഹാജി തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ചേർന്നുകൊണ്ട് മഖാം ഉറൂസിലേക്ക് വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് നല്ല സന്തോഷമുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഉരുകൾ മൊത്തം ഇതൊന്ന് കാണിച്ചൂടെ, മൊത്തം ഇവിടേക്ക് വ്യത്യസ്ത മഹലിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനുവേണ്ടി സഹായിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും ആമീൻ.
ഇനിയും ഒരുപാട് ഉരുക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം.
തളിക്കോട് മഹലിൽ നിന്ന് മുഹമ്മദ് സാദി, ഹസൈനർ ഹാജി, അബൂബക്കർ തുടങ്ങി നേതാക്കളും
ഒക്കെ എന്തായാലും നമ്മളെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ള സമയമാണ്. കേട്ടോ. ഇവ നമ്മളാളാ. അസ്സലാമു അലൈക്കും. ഇതാണ് ഏറ്റവും വലിയ ഒരു മാഷാ അല്ലാഹ്. ഒന്ന് നോക്കി, ഓരോരോ മഹലിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതാണ് അത്ഭുതം മാഷാ അല്ലാഹ്. ഇവിടെ കണ്ട്
എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. തെക്കുമ്പയിൽ മഹലിൽ നിന്ന് AP Moosakutty, Hamza Haji, Zakariya.
വന്ന സാധനങ്ങളാണ്. ഇഞ്ചി.
കരേക്കൽ വട്ടോളിൽ നിന്ന് അബ്ദുസലാം മാസ്റ്റർ ബുസ്താനി ഉറൂസിലേക്ക് വിഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു മഹാന്മാരായ സാദാത്യങ്ങൾ ബർക്കത്ത് കൊണ്ട് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ.
എന്തായാലും നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഒരു ഐക്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ വന്ന ആളുകൾക്കൊക്കെ നല്ല അലീസയും ചായയും കടിയുമുണ്ട് എല്ലാവരും.
ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ നടക്കുന്ന തബറുക്കിന്റെ ഒരു പിടി ഭക്ഷണം വാങ്ങിക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്ന ദിക്ർ ദുആ മജ്ലിസിലും സമാപന സമ്മേളനത്തിലും മുഴുവൻ ആളുകളും സംബന്ധിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഞാറപ്പോയിൽ അഹലിൽ നിന്ന് യൂസുഫ് മുസ്ലിയാർ, ഷാഫി സഅദി, അബ്ദുൽ നാസർ തുടങ്ങി നേതാക്കളും പ്രവർത്തകരും ഉറൂസിലേക്ക് ആവശ്യമായ വിഭവവാക്കിൽ മഹലിൽ നിന്ന് അബ്ദുള്ള, ഹസീസ് സഖാഫി, സദ്ദീഖ് തുടങ്ങി.
ഇൻഷാ അല്ലാ നമ്മുടെ Avelath maqam ഉറൂസുമായിട്ട് ബന്ധപ്പെട്ട മഹല്ല് വരവ് കഴിഞ്ഞു. അൽഹംദുലില്ലാ, എന്തായാലും വലിയൊരു സംഭവം തന്നെ ആ ഒരു പരിപാടി, നല്ലൊരു അനുഭവമായി. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അനുഭവം എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ്. എന്തായാലും അള്ളാഹു താല നമ്മൾ സ്വീകരിക്കട്ടെ. കഴിയുന്ന ആളുകളൊക്കെ നമ്മളെ അവലത്ത് ഉറൂസിലേക്ക് വരിക. 26-നാണ് അന്നദാനം, 27-ന് സമാപന പരിപാടി നടക്കും. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വാഴകൾ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാഹ് ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ മറ്റ് വീഡിയോസുമായിട്ട് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും.